അശോക് സാർ, പൊതുവെ നമ്മൾ പറയാറുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്ന ആളുകൾ രാഷ്ട്രീയ പാർട്ടികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയമായി അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആളാവുന്നത് ഉചിതമല്ല എന്ന്. അത്തരത്തിൽ വിമർശനങ്ങൾ ഉയർന്നു വരാറുമുണ്ട്. ഇത്തരത്തിലുള്ള വിമർശനെ സാധൂകരിക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചില വിവാദങ്ങൾ എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇപ്പോഴിതാ ദേവസ്വം ബോർഡിനെ നിശ്ചയിക്കാൻ പോകുന്ന സമയത്തും അത്തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്റെ ഒരു ചോദ്യവും അത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തേണ്ടത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ അറിഞ്ഞിരിക്കുന്ന ഒരാളായിരിക്കണോ, അതോ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ അവർക്കുതകുന്ന ആളായിരിക്കണോ? അശോക് സാർ എങ്ങനെ ഈ വിഷയത്തെ വിലയിരുത്തും?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുക എന്ന് പറയുന്നത് ഈ പറയുന്ന ക്ഷേത്രാചാരങ്ങൾ അതുപോലുള്ള കാര്യങ്ങളിൽ വിശ്വാസമുള്ള ആളാണെങ്കിൽ നന്നായിരിക്കും. പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡില് ആയിരത്തി നാനൂറോളം ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങൾ ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ കേരള കേരളവുമായിട്ട് ലയിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. അത് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു കവനന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ട്രസ്റ്റിഷിപ്പിൽ ഇത് ഭരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു കവനന്റ് ഉണ്ടായിരുന്നത്. മന്നത്ത് പത്മനാഭനായിരുന്നു ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഇതൊരു ട്രസ്റ്റായിട്ട്, അതായത് ദേവസ്വം ബോർഡ് ട്രസ്റ്റ്, വിശ്വാസികളുടെ ട്രസ്റ്റ് എന്നാണ് അതിന്റെ വെയ്പ്പ്. കാരണം ട്രാവൻകൂർ മഹാരാജാവ് ഇത് കൈമാറുമ്പോൾ ആ ക്ഷേത്രങ്ങളുടെ സ്വരൂപം അതുപോലെ അവർ നടത്തിയതുപോലെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആണ് അവരങ്ങനെ ഒരു ട്രസ്റ്റിഷിപ്പ് റെക്കമെൻഡ് ചെയ്തത്. അത് ആ കവനന്റ് ഒപ്പിട്ട് എടുത്തുകൊണ്ടാണ് കേരള സർക്കാർ ഈ ദേവസ്വം ബോർഡ് സ്ഥാപിക്കുന്നത്. ദേവസ്വം ബോർഡ് അങ്ങനെ ആദ്യത്തെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റായി വന്ന ഒരു ദേവസ്വം ബോർഡാണ്. അതില് രാഷ്ട്രീയക്കാര്, ഭരണം രാഷ്ട്രീയക്കാരുടെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയക്കാരതിൽ വരും. അതില് അതിന് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു മതവിശ്വാസികളായ രാഷ്ട്രീയക്കാരായിരിക്കണം. പിന്നീട് അതിന് എന്താണ് പ്രൊപ്പോർഷൻ കൊടുത്തിട്ടുണ്ട്, ഇന്ന ജാതികൾക്കുള്ള പ്രൊപ്പോർഷൻസ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടത്. പക്ഷെ അതിന്റെ വിശ്വാസികളായിരിക്കണം എന്നുള്ളത് അത് എഴുതി കൊടുത്തേ ഉള്ളൂ. പിന്നെ നമ്മൾ നിയമസഭയെ നോക്കിയാൽ തന്നെ കാണാവുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ദേവസ്വം ബോർഡിലേക്ക് പ്രതിനിധിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഹിന്ദു മെമ്പർമാര്, പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും ഉള്ള ഹിന്ദു മെമ്പർമാരാണ് ഒരു മെമ്പറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു പശ്ചാത്തലം എന്ന് നമുക്കിപ്പോ പറയാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന സാഹചര്യത്തില് C P M അല്ലെങ്കിൽ എൽ ഡി എഫ് ഒരു തീരുമാനത്തിലെത്തിയേക്കുന്നത് എൽ ഡി എഫിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കാൻ സാധ്യതയുള്ള, സാധ്യതയല്ല, അവര് കൈവശം വെക്കുന്ന ഒരു പൊസിഷനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ളത്. ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പാർട്ടിയിലെ ഉന്നതന്മാരെ നിയമിക്കും എന്നാണ് പാർട്ടി വക്താക്കളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം തൊട്ടു മുമ്പ് ഇരുന്ന പ്രസിഡന്റ് പ്രശാന്ത്, അദ്ദേഹം കോൺഗ്രസിൽ നിന്നും വന്നിട്ടുള്ള ഒരു പാർട്ടിയുടെ അണികളുമായിട്ടോ അല്ലെങ്കിൽ പാർട്ടി ഡീപ് കോറുമായിട്ടോ അടുത്ത ബന്ധമുള്ള വ്യക്തി ആയിരുന്നില്ല പ്രശാന്ത്. പ്രശാന്ത് ഒരു മോശപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇപ്പൊ അവര് രണ്ട് ഓപ്ഷൻസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, പാർട്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് ഓപ്ഷൻസ് എന്ന് പറയുന്നത്, ഒന്ന് എ സമ്പത്ത്, രണ്ടാമത്തെ ആള് എന്ന് പറയുന്നത് ടി കെ ദേവകുമാർ, ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള, മറ്റേ അദ്ദേഹം ട്രിവാൻഡ്രത്തു നിന്നുള്ളതാണ്. പക്ഷെ ട്രിവാൻഡ്രത്തു നിന്ന് തന്നെ സി പി ഐയുടെ നോമിനി വരുന്നുണ്ട്. അതിലെ നായർ മെമ്പറെ നിശ്ചയിക്കാനുള്ള അവകാശം സി പി ഐക്കാണ്. വളരെ വിചിത്രമായിരിക്കുന്നു. അവര് മതേതരന്മാര് സെക്യുലറിസ്റ്റും ഒക്കെ ആയിട്ട് നായർ മെമ്പർമാരെ തന്നെ നിശ്ചയിക്കേണ്ട ഒരു അവസ്ഥയില് അതാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. നെടുമങ്ങാടുള്ള ഒരാളുടെ പേരാണ് ഇന്ന് പത്രത്തിൽ കണ്ടത്. ഇതിനിടയ്ക്ക് സുരേഷ് കുറുപ്പിനെ പരിഗണിച്ചെന്ന് തോന്നുന്നു. അത് ജാതി സമവാക്യത്തിൽ ശരിയാകാത്തതുകൊണ്ടും ഒരുപക്ഷെ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടുമായിരിക്കും ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സമ്പത്തിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സമ്പത്ത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ടി കെ ദേവകുമാർ ആണെങ്കിൽ പ്രശാന്തിനെക്കാട്ടിലും വലിയ വ്യത്യാസമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പരിവർത്തനവാദി കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് വന്ന ജോസഫൈൻ്റെ ഒക്കെ കൂടെ വന്ന എം എ ജോൺ നയിച്ചിരുന്ന പരിവർത്തനവാദി കോൺഗ്രസിൽ നിന്നും വന്ന ആളാണ് ടി കെ ദേവകുമാർ. അദ്ദേഹം ഇപ്പം കയർഫെഡ് ചെയർമാൻ കൂടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു പ്രതിസന്ധിയെ നേരിടുന്ന ഒരു അവസ്ഥയാണ്. അത് ശബരിമലയിലെ വിഷയം മാത്രമല്ല, ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയി വിറ്റത് മാത്രമല്ല അതിൻ്റെ അകത്തെ വിഷയം. അതിൻ്റെ അകത്ത് വളരെ ഭീകരമായ അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സ് ഉണ്ട്. കാരണം ഈ പറയുന്ന ഈ കേസിലെ കുറ്റാരോപിതരായിട്ടുള്ളവര് തിരുത്തിയിട്ടുള്ള രേഖകള് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് കിട്ടുന്ന എല്ലാ രേഖകളും കിട്ടുന്നില്ല. കോടതി വെരിഫൈ ചെയ്തിട്ട് കോടതിക്ക് സംശയം, ഇതിന് അന്താരാഷ്ട്ര ബന്ധങ്ങൾ, അതായത് അന്താരാഷ്ട്ര കള്ളക്കടത്ത് ബന്ധങ്ങളൊക്കെ ഇതുമായിട്ടൊക്കെ ഉണ്ടോ? അപ്പൊ എന്ന് പറയുന്ന ഒരു വലിയ സിവിയർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഈ സിറ്റുവേഷനിൽ ഏറ്റവും സ്വീകാര്യനായിട്ടിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരാൾ ആയിരിക്കണം അതിന്റെ പ്രസിഡന്റ് ആയിട്ടിരിക്കാൻ യോഗ്യൻ. ഇപ്പോഴെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഒരു അവസ്ഥ ആ എന്താണ് കടന്നതിന് ശേഷം അതിനൊരു political ഹെഡിനെ നമുക്ക് ആലോചിക്കുന്നതിൻ്റെ അകത്ത് തെറ്റില്ല. അത് രാഷ്ട്രീയക്കാരുടെ അവകാശമാണ് ദേവസ്വം ബോർഡ് മെമ്പർ പ്രസിഡന്റ് എന്നൊക്കെ പറയുമെങ്കിൽ പോലും അവരുടെ കയ്യിൽ ഇത് ഒതുങ്ങുമോ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പൊ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഏറ്റവും യുക്തനായിട്ടുള്ള ഒരു സജഷൻ എന്ന് പറയുന്നത് കെ ജയകുമാർ സാറാണ്, റിട്ടയർഡ് ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഈ പോസ്റ്റിലേക്ക് അദ്ദേഹം വരികയായിരുന്നെങ്കിൽ അദ്ദേഹം വരില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പം ജാതി സമവാക്യം കൂടെ പരിഗണിക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരിക്കുന്ന I A എസുകാരിൽ തന്നെ വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് ഡോക്ടർ ബി അശോക്. ബി അശോകിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കുകയാണ്. അതായത് മുട്ടാപ്പോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കുത്തരം പറയാൻ കഴിവുള്ള ഒരാളുണ്ടെങ്കിൽ മാത്രമേ ദേവസ്വം ബോർഡിന് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പം ടി കെ ദേവകുമാർ രാഷ്ട്രീയമായ ഒരുപാട് പരിമിതികൾ ഇതിൻ്റെ അകത്തുണ്ട്. അദ്ദേഹത്തിന് എത്രമാത്രം ഇതിൻ്റെ അകത്ത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ് സ്വീകരിക്കാൻ കഴിയുന്നുള്ളതും സംശയമുണ്ട്. അപ്പൊ ഈ ഡോക്ടർ ബി അശോകനെ പോലെയുള്ള ഒരാള് അദ്ദേഹത്തിനെ നിയമിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ബിജു പ്രഭാകർ, ബിജു പ്രഭാകറും മോശ ഭംഗിയായിട്ട് ഈ വകുപ്പ് ഹാൻഡിൽ ചെയ്തേക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇപ്പൊ കേൾക്കുന്നത് അദ്ദേഹം കായംകുളം മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്ന് ഒക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഒരു പുറം വാർത്തയാണ്. തച്ചടി പ്രഭാകരന്റെ മകനാണ് അദ്ദേഹം, ബിജു പ്രഭാകർ. അതുകൊണ്ട് കോൺ ആ ഒരു വാർത്ത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ ശരിക്കും അവിടെ വേണ്ടതെന്ന് പറയുന്നത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഒരാൾ പ്രസിഡന്റ് ആവണം. അപ്പൊ ഇനി സർവീസിലിരിക്കുന്ന ഒരാൾക്ക് പ്രസിഡന്റ് ആവാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും പറ്റും എന്ന് പറഞ്ഞ് അതിന്റെ ബാക്കിയുള്ള കണ്ടീഷൻസ് ചെയ്താൽ മതി. അത് അതായത് ക്യാബിനറ്റ് ഡിസിഷൻ കൊടുത്താൽ മതി. ക്യാബിനറ്റ് ഡിസിഷൻ എടുക്കുകയാണ്, ബി അശോക് പ്രസിഡന്റ് ആകട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി അശോകിന് പ്രസിഡന്റ് ആവാൻ പറ്റും. അത് അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ അദ്ദേഹത്തിന് ഇത് ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്ന ചീഫ് സെക്രട്ടറിക്ക് ഇക്വലന്റ് ആണോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹം അതിന്റെ മാനുവലും ഇതിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ട്രാവൻകൂർ ദേവസ്വം ബോർഡും ഒക്കെ വായിക്കാമെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാകും അവിടുത്തെ കമ്മീഷണർ ചീഫ് സെക്രട്ടറിക്ക് ഇക്വലന്റ് ആവണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനു മേളിലുള്ള ഒരു റാങ്കാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉള്ളത്. പക്ഷെ എന്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ഈ ഒരു സന്ദർഭത്തിൽ വളരെ പുരോഗമനപരമായിട്ട് ഈ ഗവൺമെന്റിന് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യം അവിടെ ഒരു വനിതാ പ്രസിഡന്റിനെ നിയമിക്കുക എന്നുള്ളതാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വനിതാ പ്രസിഡന്റിനെ കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല. അതിൽ തന്നെ റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു പേരെന്ന് പറയുന്നത് ശ്രീമതി ജമീലയുടെയാണ്. ജമീല കഴിഞ്ഞ തവണ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കുകയും നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു പോവുകയും ചെയ്തൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ശ്രീമതി ജമീലയായിരുന്നു തിരുവനന്തപുരം മേയർ ആകേണ്ടിയിരുന്നത്. അപ്പൊ അതില് തിരുവനന്തപുരം ജില്ലയിലെ ചില ഉന്നത മാർക്സിസ്റ്റ് പാർട്ടി ഉന്നതന്മാർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹം അവര് തോൽപ്പിക്കപ്പെട്ടതാണെന്നും പറയുന്നു. ഈ ജമീലയൊക്കെ ആണെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. അതായത് എൻ ശ്രീധർ എന്ന് പറയുന്ന അതിപ്രഗത്ഭനായ നേതാവിന്റെ, കൊല്ല നേതാവിന്റെ മകളാണ് ജമീല. അതൊരു രാഷ്ട്രീയമായ ബാക്ക്ഗ്രൗണ്ട്. പിന്നീട് ഫോറൻസിക് സർവീ ഫോറൻസിക് ലാബറട്ടറി അല്ലെങ്കിൽ ആ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ഇരുന്നതിന് ശേഷം റിട്ടയർ ചെയ്തു. റിട്ടയർ ചെയ്തിട്ട് പി എസ് സി മെമ്പർ ആയിരുന്നു. അപ്പൊ പി എസ് സി മെമ്പർ ആയിരുന്നതിന് ശേഷമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ മാഡം അവിടെ മേയറായിട്ട് വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന അഡ്മിനിസ്ട്രേഷനുള്ള ആ ഹോൾഡ് കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പല കാര്യങ്ങളെയും അവരതിജീവിച്ചേനെ. അതിനെയൊക്കെ അവിടുത്തെ ചില ഉന്നത രാഷ്ട്രീയ നേതൃത്വങ്ങൾ മറികടക്കാനായിട്ട് അവർ അവർ പരാജയപ്പെടുകയും ചെയ്തു. മറികട കടക്കാൻ വേണ്ടിയിട്ട് ആണ് പരാജയപ്പെടുത്തിയെന്നൊരു ആക്ഷേപവും നിലവിലുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ഇതല്ല, ഇപ്പോൾ ഈ സർക്കാർ ഇലക്ഷൻ അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ സ്ത്രീ ഈ കൊടുക്കുന്ന കരുതൽ, അതായത് തിരുവനന്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഇതുവരെ അതിൻ്റെ അകത്ത് മെമ്പർമാർ സ്ത്രീകളായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു വനിത അതിന്റെ പ്രസിഡന്റ് ആയിട്ടിരുന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും യോജിച്ച ഒരു നടപടിയായിരിക്കും ഒരു വനിതയെ പ്രസിഡന്റ് ആക്കുക എന്നുള്ളത്. ഇനിയിപ്പം വനിത ഇതിനേക്കാളും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള ഇപ്പൊ റിട്ടയർ ചെയ്ത എന്താണ് ചീഫ് സെക്രട്ടറി ഉണ്ട്, ഇപ്പം ഇതിനു മുമ്പ് റിട്ടയർ ചെയ്ത മാഡത്തിന്റെ പേര് മറന്നു, അല്ലെങ്കിൽ നളിനി നെറ്റോ അതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്. ശാരദാ മുരളീധരൻ ശാരദാ മുരളീധരൻ ഇവർക്കൊക്കെ നല്ല അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഈ ദേവസ്വം ബോർഡിന്റെ പുറത്തുണ്ടായിരിക്കുന്ന ഈ കേസ് കേരളത്തിന്റെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പരിധിക്ക് ഉള്ളിൽ മാത്രം നിൽക്കും എന്ന് തോന്നില്ല. ഇതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് ഒരു രാഷ്ട്രീയ നേതൃത്വം അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾക്ക് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കണം. പക്ഷെ ഇവരെ പോലെയുള്ള ഇപ്പം ബി എസ് ആയാലും ബിജു പ്രഭാകർ ആയാലും ശാരദാ മുരളീധരനായാലും പിന്നെ നളിനി നെറ്റോ ആയാലും അല്ലെങ്കിൽ ഈവൻ എന്താണ് ഈവൻ അല്ലെങ്കിൽ എന്നല്ല, അതിനേക്കാട്ടിലുമൊക്കെ ഈ പറയുന്ന കണ്ടീഷൻസ് എല്ലാം കൂടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ശ്രീമതി ജമീല. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി ആ വിധത്തിലായിരുന്നു ചിന്തിക്കേണ്ടിയിരുന്നത്. ഇപ്പൊ ഞാൻ ഇപ്പൊ അറിയുന്നിടത്തോളം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഏതാണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിശ്ചയിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ഇനി അതിന്റെ പ്രഖ്യാപനം മാത്രമേ ഇനിയും പുറത്തേക്ക് വരാനുള്ളൂ എന്ന് പറയപ്പെടുന്നു. അപ്പം ഇനിയും വരുന്ന കാര്യത്തെ, അതായത് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡിന് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ലാപ്സസുകളൊക്കെ അടക്കത്തക്ക വിധത്തിൽ കരുത്തനായ അല്ലെങ്കിൽ കരുത്തയായ ഒരു പ്രസിഡന്റിനെ നിയമിക്കുക എന്നുള്ളതാണ്.
യെസ്, എന്തായാലും അശോക് സാർ പറഞ്ഞതുപോലെ ശാരദ മുരളീധരൻ, ജമീല എന്നിങ്ങനെയുള്ള ശക്തമായ അഡ്മിനിസ്ട്രേറ്റിംഗ് പവറുള്ള വനിതകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത്തരത്തിൽ ആരെയെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന സ്ഥാനത്തേക്ക് സർക്കാരിന് പരിഗണിക്കാവുന്നതാണ്. അതല്ല, തീർത്തും രാഷ്ട്രീയപരമായി സാർ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ചില പേരുകളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നതെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുമോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വീണ്ടും ആവർത്തിക്കുമോ എന്നതൊക്കെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വ്യക്തമാണ്. Thank you Ashok sir.